ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ചീപ്പ് ഗെയിം കളിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു ലക്ഷ്മി. അതുകൊണ്ട് തന്നെ ലക്ഷ്മിക്കുള്ള എട്ടിന്റെ പണിയുമായിട്ടായിരിക്കും ഇന്ന് ലാലേട്ടൻ വരുന്നത്. എന്ത് ശിക്ഷയായിരിക്കും ലക്ഷ്മിക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ലക്ഷ്മിക്ക് ഇത്രയധികം പണി കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഓനിയൽ സാബുവും മസ്താനിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റിയത് ലക്ഷ്മിയായിരുന്നു. വെറും സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് ലക്ഷ്മി അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആദില നൂറ വിഷയത്തിൽ ഇവളുമാരെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞതും വളരെ മോശമായിട്ടുണ്ട്. ലക്ഷ്മിക്ക് ഇത് പുറത്ത് വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടും വളരെയധികം കുറവാക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഒരുപക്ഷെ മസ്താനിയോ അല്ലെങ്കിൽ ലക്ഷ്മിയോ ആയിരിക്കും പുറത്തു പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതൽ. എന്തായാലും ലക്ഷ്മിയുടെ ഈ ആക്ട് ലാലേട്ടൻ ചോദ്യം ചെയ്തേ മതിയാകൂ എന്നാണ് ഹൗസിനകത്തും പുറത്തും വരുന്ന ചർച്ചകൾ. എന്തായാലും ലക്ഷ്മി പുറത്താകുമോ ഇല്ലയോ എന്നുള്ള കമന്റുകൾ താഴെ ചെയ്യണേ.